ഈ സിനിമ കാണുമ്പോഴൊക്കെ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, സിനിമ രണ്ട് വിധത്തിലാവാം. ഒന്നുകിൽ സിനിമയിൽ ലോജിക്ക് വേണ്ട, അല്ലെങ്കിൽ സിനിമയിൽ ലോജിക്ക് ആവാം. ഇപ്പം മിന്നൽ മുരളി എന്നുള്ള സിനിമയിൽ ലോജിക്ക് ഒന്നും തന്നെ ഇല്ല, അത് നമുക്ക് അംഗീകരിക്കാം, അതൊരു ഫിക്ഷൻ പോലെ അല്ലെങ്കിൽ ഒരു അങ്ങനെ എടുത്തിയ സിനിമയാണ്. പക്ഷേ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ അങ്ങനെയല്ല. കണ്ണൂർ സ്ക്വാഡ് പേരുകൊണ്ടും ഒക്കെ നമുക്ക് ശരിക്കുമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന കേരള പോലീസിലെ ഒരു വിഭാഗത്തെക്കുറിച്ചാണ്. അപ്പം അതിനൊരു ലോജിക്ക് വേണം. അപ്പം അത് കാട്ടിൽ പിന്നെ എന്താണ് രാഷ്ട്രീയ തീവ്രവാദികളെ നേരിടാൻ വെറും ഒരു ടോർച്ചും കൊണ്ടുപോകുന്ന പോലീസുകാർ തീർച്ചയായിട്ടും ഉണ്ടാകുന്നത് ഒരു ഒരു എന്താണ് അപഹാസ്യ ചിരിയാണ് ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. മിന്നൽ മുരളി അങ്ങനെയല്ല. പറയാൻ കാര്യം വാഴയാണ്. വളരെ ലോജിക്കലി എടുത്തിരിക്കുന്ന, ചിരിക്കാനും ചിന്തിപ്പിക്കാനും അതുപോലെ കരയിപ്പിക്കാനും ഒക്കെ നമുക്ക് പ്രേരകമാകുന്ന ഒരു സിനിമയാണ് വാഴ. സത്യം പറഞ്ഞ വാഴ നമ്മൾ കാണണം. വാഴ പോലുള്ള സിനിമകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് പ്രോത്സാഹിപ്പിക്കേണ്ട പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആ സിനിമ തരുന്ന ഒരു മെസ്സേജാണ്. ടോക്സിക് പാരന്റിങ് അത് തന്നെയാണ്. അതായത് പാരൻസിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മക്കളെ വളർത്തിയെടുക്കാനുള്ള അവരുടെ കഠിനമായ പ്രയത്നങ്ങൾ, അതിനിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന കുട്ടികളുടെ ബാല്യവും അവരുടെ കൗമാരവും അവരുടെ ആഗ്രഹങ്ങളും. അപ്പോൾ അതൊന്ന്. രണ്ട്, നമ്മൾ ഈ സൂപ്പർ താരങ്ങളുടെയും സൂപ്പർ താരങ്ങൾ മോശക്കാരല്ല, അവർ ഏറ്റവും നല്ല അഭിനേതാക്കളും കാലം കണ്ട ഏറ്റവും മികച്ച പ്രതിഭകളൊക്കെയാണ്. പക്ഷെ അവരുടെ പിറകെ മാത്രം നമ്മളിങ്ങനെ സിനിമ പ്രേ കാണുന്ന പ്രേക്ഷകനും പിന്നെ അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സും ഒക്കെ പാഞ്ഞു നടക്കുന്ന കാഴ്ചയുണ്ട്. എനിക്കറിയാം, ഞാനൊരു പിന്നെ കേരളത്തിലെ പ്രമുഖനായ ഒരു നടൻ്റെ, വേണമെങ്കിൽ സൂപ്പർ താരം എന്ന് തന്നെ പറയാം, ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ മാനേജരുമായിട്ട് ഈ അടുത്ത കാലം സംസാരിക്കുകയുണ്ടായി നമ്മുടെ സിനിമയെ പറ്റി തന്നെ. അദ്ദേഹം പറഞ്ഞ ഇരുപത്തിമൂന്ന് സിനിമയാണ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വർഷം രണ്ട് സിനിമയാണ് ഈ നടൻ ഇപ്പോൾ ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. സിനിമയുടെ രീതി ഇപ്പം അങ്ങനെയാണ്. സിനിമ നമ്മളിപ്പം ഫോർട്ടി ഫൈവ് ഡേയ്സ് എന്നൊക്കെ പറയുമെങ്കിലും സിനിമയുടെ ഷൂട്ട് വളരെയധികം നീണ്ടുപോകാറുണ്ട്. അതൊന്ന്, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക്, അതിൻ്റെ പ്രൊമോഷൻ, ഇതിനിടയ്ക്ക് താരങ്ങൾക്ക് വരുന്ന സ്റ്റേജ് ഷോ, അവരുടെ വിദേശ യാത്രകൾ, മറ്റ് പരിപാടികൾ, ഉദ്ഘാടനങ്ങൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു വർഷം പരമാവധി ചെയ്യാൻ കഴിയുന്ന രണ്ട് സിനിമയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇരുപത്തിമൂന്ന് സിനിമ ചെയ്യാൻ മിനിമം ആ നടന് പത്ത് വർഷം വേണം. ആ നടൻ്റെ കഴിഞ്ഞ രണ്ട് വർഷം വന്ന സിനിമ ഇതുപോലെ നാലോ അഞ്ചോ കൊല്ലങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്ത സിനിമയാണ്.
ഒരു സിനിമ ഇങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് നടൻ കൊടുത്തിട്ട് അതിനകത്തൊരു അഞ്ച് വർഷം കഴിയുമ്പോൾ ആ നടന്റെ ഫിസിക്ക് മാറി, ആ കഥയുടെ റിലവൻസ് മാറി. അതുകൊണ്ടാണ് പല സിനിമകളും പരാജയപ്പെട്ടു പോകുന്നത്. പക്ഷെ നമുക്കിവിടെ നല്ല ഒന്നാന്തരം ചെറുപ്പ അഭിനയ പ്രതിഭയുള്ള പുതിയ ചെറുപ്പക്കാരുണ്ട്, രണ്ടാം നിര നടന്മാരുണ്ട്, മൂന്നാം നിര നടന്മാരുണ്ട്. ഇവരെയൊക്കെ സ്വീകരിക്കാനുള്ള ഒരു ഒരു മനസ്ഥിതി പ്രേക്ഷകരും അവരെയൊക്കെ അഭിനയിപ്പിക്കാനും പിന്നെ അവർക്ക് അവസരം വീണ്ടും വീണ്ടും കൊടുക്കാനുമുള്ള നല്ല മനസ്സ് പ്രൊഡ്യൂസേഴ്സും അതുപോലെ നിർമ്മാ സംവിധായകരൊക്കെ തയ്യാറായാൽ വാഴ പോലുള്ള നല്ല സിനിമകൾ ഇറങ്ങും. അപ്പോൾ വാഴ അങ്ങനെ വളരെ മികച്ച സിനിമയാണ്. അഭിനേതാക്കളെ പറ്റിയൊന്നും പറയണ്ട, കാരണം എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കലാഭവൻ നമ്മുടെ നസീറായാലും അല്ലെങ്കിൽ നെടുമങ്ങാട് അസീസ് ആയാലും പുതിയ ചെറുപ്പക്കാരുടെ ആ ഒരു കൂട്ടമായാലും എല്ലാവരും തന്നെ വളരെ സൂപ്പറായിട്ട് ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ എന്താണ് അത് പറഞ്ഞത്, Vaazha a biopic of a billion എന്താണ് പീപ്പിളെന്നോ മറ്റോ അല്ലേ? ശരിയാണ്. അത് ഈ ചിലരുടെ ജാതകത്തിൽ, ജാതകം എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയും, വിധി എന്ന് പറയും പോലെ ഒരു കാലത്തും എന്ത് ചെയ്താലും നന്നാവാത്ത മനുഷ്യരുണ്ട്. അവരെ പറ്റിയുള്ള ഒരു കഥയാണത്. നമ്മൾ ആലോചിക്കുമ്പോൾ എല്ലാവർക്കും പഠിക്കാനുള്ള കഴിവ് ഉണ്ടാകണമെന്നൊന്നുമില്ല, ഒരിക്കലുമില്ല. ബാക്ക് ബെഞ്ചേഴ്സ് മാത്രമല്ല, ഒട്ടും പഠിക്കാൻ കഴിവില്ലാത്തവരും ഒട്ടും പഠിക്കാൻ താല്പര്യമില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഘട്ടം വരെ അവർ പഠിക്കുന്നു, അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു മേഖല തിരഞ്ഞെടുത്ത് കൊടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഇതൊരു കാലം സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് പാരൻസിന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല മക്കൾ പോകുന്നതാണ് എൻ്റെ വിശ്വാസം. ഒരു തൊണ്ണൂറ് ശതമാനം പിള്ളേർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പോകുന്നത്. പക്ഷെ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. ഇന്നും എത്രയോ ശതമാനമെങ്കിലും അങ്ങനെ അല്ല, അഥവാ ടോക്സിക് പാരന്റിങ് ആണ് നടന്നു വരുന്നത്. അപ്പോൾ അവർക്കും ഈ പഠിക്കാത്ത പിള്ളേർക്കും പഠിക്കാൻ കഴിവില്ലാത്ത പിള്ളേർക്കും ജീവിക്കണ്ടേ? അപ്പോൾ അവർക്ക് അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ അവരെ നശിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടിട്ട് നടക്കുമ്പോഴുള്ള സംഭവങ്ങളാണ്. എന്നാൽ പോലും അവരുടെ അവസാനത്തിലും അവർ എങ്ങും എത്തിച്ചേരുന്നില്ല എന്നുള്ള ഒരു സാധനമാണ് ഈ സിനിമ വരച്ച് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചിരിക്കാൻ അർമാദിച്ചിരിക്കാനൊന്നുമില്ല, പക്ഷേ നന്നായി ചിരിക്കാം, മനസ്സ് അറിഞ്ഞ് ചിരിക്കാം. തിയേറ്ററിൽ നമുക്കൊരുപാട് ചിന്തിക്കാം, തിയേറ്റർ വിട്ടിറങ്ങിയാൽ ചിന്തിക്കാം. അതുപോലെ നല്ലൊരു മെസ്സേജ് തരുന്നുണ്ട് സിനിമ. ആ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഒരു വാഴയെ പറ്റിയാണ്. കണ്ടൂടാ പൊറോട്ടോ? ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. അയ്യോ, നമ്മൾ വാഴയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
നല്ല
അപ്പം നല്ല സിനിമ. അപ്പം അങ്ങനെ ഒരു നല്ല മെസ്സേജ് സിനിമ തരുന്നുണ്ട്. പാരൻസിനും അതെ, പിള്ളേർക്കും അതെ. അതേസമയം പിള്ളേർ പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കി, പഠിക്കാൻ കഴിവില്ലാത്ത പിള്ളേരെ പറ്റി പറയുമ്പോഴേ, നമ്മളൊക്കെ പഠിച്ചിട്ട് ഒരു പത്താം ക്ലാസ്സിൽ പഠിച്ചതുപോലും നമുക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ള നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. വിദ്യാഭ്യാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ കൂടിയും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ പഠിക്കുന്ന എപ്പോഴും കളിയാക്കി പറയാറുള്ള പോലെ A plus B the whole square സമയം A square plus two A B plus B square ഇന്ന് വരെ ജീവിതത്തിൽ പ്രയോജനപ്പെട്ടിട്ടില്ല. Tan theta equal sine theta by cos theta ഇന്ന് വരെ പ്രയോജനപ്പെട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ ഇതൊക്കെ പഠിക്കേണ്ടത് ആരാണ്? ആ മേഖല എടുക്കുന്ന ആൾക്കാരാണ് എന്നുള്ള രീതിയിലേക്ക് വിദ്യാഭ്യാസ സമ്പ്രദായം പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതിനെയൊക്കെ വളരെ കൂലങ്കഷമായിട്ട് ഇങ്ങനെ അരച്ച് കലക്കി അവതരിപ്പിക്കണം. പിന്നെ സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത് വിപിൻ ദാസിന്റെ ജയ ജയ ഹേ, വിപിൻ ദാസിന്റെ സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്ന അപാരമാണ്. ആ സ്ക്രിപ്റ്റിങ്ങിലാണ് ആ സിനിമ ഇരിക്കുന്നത്. കാരണം എങ്ങനെ ഈ കഥയെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനം. ഈ കഥ വേണമെങ്കിൽ നമുക്ക് വെറുതെ പ്ലെയിനായിട്ട് പറഞ്ഞു പോകാം, പക്ഷെ പ്ലെയിനായിട്ടല്ല പറഞ്ഞു പോകുന്നത്. ഈ കഥ ദുരൂഹതകളൊന്നുമില്ലാതെ ഈ പറയുന്ന മറ്റേ എന്താണ് മനുഷ്യന് മനസ്സിലാകാത്ത രീതിയിലോ പല കാലഘട്ടങ്ങളായിട്ട് അവതരിപ്പിക്കുന്ന രീതിയിലോ അങ്ങനെയൊന്നുമല്ല, വളരെ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ എന്നാൽ പ്ലെയിനായിട്ടല്ലാതെ വളരെ വിദഗ്ധമായിട്ട് കൊണ്ടുപോകുന്ന സിനിമ. ഓരോന്നും അതിൻ്റെ ഓരോ ഘട്ടവും വളരെ മികച്ചതാണ്. അതിൻ്റെ sound recording sound recording sound മിക്സിങ്ങോ ഒക്കെ ശരിക്കും നമ്മുടെ ഒരു പയ്യനാണ്, നമ്മുടെ ഒരു എൻ്റെ ഒരു സ്റ്റുഡൻ്റ് കൂടിയാണ് അവൻ. നെടുമങ്ങാട്ടുള്ള ഒരു നമ്മുടെ ഒരു അമ്മയുടെ കൂടെ വർക്ക് ചെയ്ത ഒരു സാറിൻ്റെ മകനാണ്. നന്നായിട്ടുണ്ട്. അതിൻ്റെ പിന്നെ എന്താണ് സിനിമയുടെ ഒരു പിന്നെ പശ്ചാത്തല സംഗീതം, അതുപോലെ സംഗീതം, എല്ലാ തരത്തിലും ആ സിനിമ മികച്ചാണ്. ഇത്തരം സിനിമകൾ ശരിക്കും പ്രോത്സാഹിപ്പിക്കണം. പക്ഷെ മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇന്നലെ ഞങ്ങൾ കൃപയിൽ ഏഴര മണിക്ക് പോകുമ്പോൾ വളരെ കുറച്ച് ആളെ ഉണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് കാരണം അറിയില്ല. പക്ഷെ സിനിമ സാമ്പത്തികമായിട്ട് വിജയിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരം സിനിമകൾ ഒരുപാട് ഇറങ്ങണം. എനിക്ക് നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനോട് എങ്ങനെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പിന്നെ ഷെയർ ചെയ്തൊക്കെ വീഡിയോ എത്തുകയാണെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസേഴ്സിനോട് പറയാനുള്ള ഒറ്റ കാര്യം, ഇങ്ങനെയുള്ള സിനിമകളെയാണ് നിങ്ങൾ കൂടുതൽ സ്വീകരിക്കേണ്ടത്. അതാണ് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ആവശ്യം. സൂപ്പർ സ്റ്റാറുകൾക്ക് സിനിമകൾ ഒരുപാടുണ്ട്. അവരെ കാത്തിരുന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ എന്താണ് പിന്നെ സമയവും പ്രേക്ഷകർ കിട്ടാനുള്ള വിലപ്പെട്ട നിങ്ങളുടെ സംഭാവനകളൊക്കെ പാഴായി കളയരുത്. വാഴ പോലുള്ള സിനിമകൾ ഇനി ഉണ്ടാവും.